ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീട്ടുവിശേഷത്തിലെ പുതിയൊരു പൂരത്തിൻ്റെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു പാർക്കാടി അമ്പലത്തിലെ പൂരത്തിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാനായിട്ടാണ്. അത് വ്ളോഗ് രൂപത്തിലാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. വീട്ടിലെ കാര്യങ്ങളും പൂരത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. പൂരത്തിൻ്റെ മാത്രമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർ കാണാത്തവരുണ്ട് വെച്ചെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. പിന്നെ നമ്മളെ പൂരത്തിൻ്റെ തലേ ദിവസത്തെ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പാർട്ട് 1 ആയിട്ട് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് പോയി നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് പൂരത്തിൻ്റെ അന്ന് രാവിലെ തന്നെ നമ്മളുടെ പൂര കമ്മിറ്റിക്കാരുടെ ആനേനെ കൊണ്ടുവരുന്ന ഭാഗമാണ് കാണുന്നത്. അപ്പോൾ ആന വന്നിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞ് കേട്ടപ്പോൾ തന്നെ ഞങ്ങളത് കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ വീടിൻ്റെ തൊട്ട് മുന്നിൽ കൂടിയാണ് കേട്ടോ ആന പോണത്. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനും ലച്ചും കൂടി റോട്ടിലേക്ക് ഇറങ്ങി നിന്ന് കാണായിരുന്നു കേട്ടോ. അപ്പോൾ ആന വരുന്നത് കണ്ടപ്പോഴേ അവൾക്ക് പേടിയായിട്ട് ഓടി വീട്ടിലേക്ക് കയറി പോയിട്ടുണ്ട്. പിന്നെ ശ്രീകുട്ടനും പൊന്നുമൊക്കെ ആനനെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കുന്നത്തേക്ക് പോയിട്ടുണ്ട് കാണാനായിട്ട്. ഈ ആനയുടെ പേരാണ് കിരൺ നാരായണൻകുട്ടിയാണ് കേട്ടോ. നമ്മുടെ കമ്മിറ്റിക്കാരുടെ ആന, ഒരാന തന്നെ ഉള്ളൂ. അപ്പോൾ അവർ അതിനെ പൂര സമയമാകുമ്പോഴേക്കും അണിയിച്ചൊരുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. ഇനി അവിടെ നിന്നാണ് നമ്മുടെ അടുത്ത് ഇവിടേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവരിക.
ലച്ചുവിനെ പേടിച്ചിട്ട് ഓടിപ്പോയി. ലച്ചുവിനെ പേടിച്ചിട്ട് ഓടിന്ന് പറയാം.
ഞാൻ കൊണ്ടുകൊടുത്തോ കത്തിച്ച് കൊട്ടണേ. ലച്ചുവിനൊരു പാത്രത്തിലിട്ടോ ഞാൻ പിടിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെള്ളം തരാം ലച്ചുവിന്, ഞാൻ ചോറ് പിടിച്ചു തരാട്ടാ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. ബിരിയാണി ഉണ്ട് ഏൽപ്പിച്ചിട്ടുള്ളത്. നമ്മൾ പിറന്നാളിന് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ആൾ തന്നെയാണ്. അപ്പോൾ ഏട്ടൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ ആൾ തന്നെയാണ് ബിരിയാണി ഏൽപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ വീടിൻ്റെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ കഴിച്ചിട്ട് പോയി, അവിടെ കൊട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അത് കാണാൻ വേണ്ടി പോയിട്ട്. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇനി പൂരൊക്കെ കാണാനായിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങളുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അധികം ആൾക്കാരെ ഒന്നും ക്ഷണിച്ചിട്ടില്ല. എൻ്റെ വീട്ടിൽ നിന്ന് നാത്തൂനും പിള്ളേരൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ആ പൂരത്തിൻ്റെ യൂണിഫോമൊക്കെ ഇതായിട്ടിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ അവർ. കണ്ടാ?
അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പൂരാഘോഷ കമ്മിറ്റിയുടെ യൂണിഫോമാണ് കേട്ടോ അപ്പോൾ അവരിട്ടിട്ടുള്ളത്. പെണ്ണുങ്ങളൊക്കെ ഇടുന്നുണ്ട്. പിന്നെ നമ്മളെ വീടിൻ്റെ തൊട്ട് മുൻപിലാണ് നമ്മളെ കൊട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അവർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർക്ക് റീൽസ് കാണാൻ കൊതിച്ചിട്ടിരിക്കാര് അതെ, നിങ്ങളതിനൊക്കെ പെട്ടുണ്ടട്ടാ. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞാൻ വല്യമ്മയുടെ വീട് വരെ ഒന്ന് പോയതായിരുന്നു. നമ്മുടെ വീട്ടിലേക്ക് വിരുന്നുകാരൊക്കെ വരാൻ സമയമാവണമല്ലോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാണാൻ വേണ്ടി പോയതാണ്. അപ്പോഴേക്കും ഇതാ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് നാത്തൂനൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വിളി വന്നപ്പോൾ ഞാനിതാ അവരെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഞാൻ വേണ്ട കേട്ടാ, തല്ല് കൂട്ടുമ്പോളേ തെരഞ്ഞുപിടിച്ചടി കിട്ടും. ഇങ്ങോട്ടൊക്കെ. അപ്പോൾ ഇനി കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൂരത്തിൻ്റെ വീഡിയോ അല്ല ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ഫോട്ടോഗ്രാഫർ വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ കൂട്ടുകാരനായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് ഇതാ പിള്ളേരുടെയും അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ എല്ലാവരും ചേർന്നിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. ആ 5 മണിക്ക് കഴിയില്ലേ? ഹായ് എന്ന് പറഞ്ഞേ. ഹായ് വായോ വായോ, പൂരം തുടങ്ങി പോവാ. ലച്ചു ഇവിടെ കയറ്. ആ നല്ലതില്. ആ
അമ്മ ഇതും പിടിച്ചോ? എന്റെ കൈ വയർക്കുക.
കൊടുക്കണ്ടാന്ന്. പൂരം കാണാൻ വേണ്ടിയിട്ട് ആ ഒരു ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. ഒരു നാലും കൂടിയ വഴിയുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ കുറേ പൂരം കാണാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള പൂരം അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിച്ചേരും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇനി അവിടെ നിന്നിട്ട് പൂരം കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
ഇനിയിപ്പോ നമ്മളിപ്പോ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് <laughs>
കൊടുക്കണ്ടാന്ന്. പൂരം കാണാൻ വേണ്ടിയിട്ട് ആ ഒരു ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. ഒരു നാലും കൂടിയ വഴിയുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ കുറേ പൂരം കാണാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള പൂരം അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിച്ചേരും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇനി അവിടെ നിന്നിട്ട് പൂരം കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
ഇനിയിപ്പോ നമ്മളിപ്പോ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക്
അങ്ങനെ ചെയ്താ മതി.
അപ്പോൾ കുറച്ച് നേരമൊക്കെ പൂരമൊക്കെ കണ്ടിട്ട് ആ ഒരു പൂരങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോൾ വണ്ടിയൊക്കെ ഒന്ന് പോവാറായപ്പോൾ നാത്തൂനൊക്കെ പോവാണ് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ ഇനി കരിങ്കാളിയും തെയ്യമൊക്കെ വരാനുണ്ട്. അപ്പോൾ അതൊന്നും അവർ കാണാൻ നിൽക്കണില്ല. അപ്പോഴേക്കും അവർക്ക് നേരം വൈകിന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോകുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തെയ്യം കാണാൻ വേണ്ടിയിട്ട് വീണ്ടും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഇന്നലോ വീഡിയോ എടുക്കാൻ, അതൊന്ന് വീഡിയോ എടുക്കാനോ
കാണാൻ
കാണാനില്ലല്ലോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ പൂരവിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ പൂരങ്ങളുടെ വിശേഷങ്ങൾ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. പൂരങ്ങളൊക്കെ കാണാൻ താല്പര്യം ഉണ്ടെച്ചെങ്കിൽ വീണ്ടും നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. ഇനിയും നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യാം കേട്ടോ.